ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ സങ്കടങ്ങളുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുകയാണ്. നമുക്കും സങ്കടങ്ങളുള്ളതുകൊണ്ട് ഈ തിരുനാൾ നമുക്ക് സങ്കടങ്ങൾ അനുഭവിച്ച് ഈശോയും മാതാവും ഒക്കെ കൂടെ ഉണ്ടെന്നുള്ളൊരാശ്വാസം നമുക്കെപ്പോഴും ഉണ്ടാകട്ടെ. ഈ തിരുനാളിന് ഈ വിധത്തിലിങ്ങനെ രൂപപ്പെടാൻ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ Order of Servants of Mary അങ്ങനെ ഒരു ഒരു സമൂഹം രൂപപ്പെട്ടു. അവരെ ഏഴ് പേര് ചേർന്നിട്ടാണ്, ഏഴ് യുവാക്കൾ ചേർന്നിട്ടാണ് ഈ സന്യാസ സഭ Order of Servants of Mary അത് അവരെ രൂപീകരിച്ചത്. അപ്പം ഈ സഭയുടെ അവരുടെ ധ്യാനം, പ്രാർത്ഥന ഇതൊക്കെ മാതാവിൻ്റെ സങ്കടങ്ങളെക്കുറിച്ചായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ, ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ മാതാവ് നേരിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അവർ ഈ മാതാവിൻ്റെ സങ്കടങ്ങൾ, ഈ ഏഴ് സങ്കടങ്ങൾ, അത് അവരുടെ സന്യാസ സഭയുടെ ഒരു തീമായിട്ട് അവർ അതെടുത്തു. അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് അവർ ധ്യാനിക്കാൻ തുടങ്ങി. അതാണ് ഒരു ചരിത്രം. അപ്പം അവർ അതിനുവേണ്ടി അവർ ചെയ്തത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിപ്പോൾ സാധാരണ അൻപത്തിമൂന്ന് മണി ജപം എന്ന് പറയുന്നത് പോലെ അതിൽ പത്ത് നന്മ നിറഞ്ഞ മറിയമേ ആണല്ലോ നമ്മൾ ചൊല്ലുന്നത്. ഇതിൽ ഏഴ് നന്മ നിറഞ്ഞ മറിയമേ ഏഴ് പ്രാവശ്യം അങ്ങനെ ചൊല്ലി ഏഴ് വ്യാകുലങ്ങൾ അങ്ങനെ ധ്യാനിക്കുന്നൊരു രീതി. Seven seven sorrows, rosary of seven sorrows, അങ്ങനെ അവർ അത് ചെയ്തിരുന്നു. ഇനി മാതാവിൻ്റെ സങ്കടങ്ങളുടെ ഒരു ഉത്തരീയം, അത് കറുത്ത നിറത്തിലുള്ള black scapular of seven sorrows. ഇനി ഈ വ്യാകുല മാതാവിൻ്റെ, സൊറോഫുൾ മാതാവിൻ്റെ ഒരു നൊവേന അവർ നടത്തിയിരുന്നു. ഇതാണ്, ഇത് വളരെ നാളുകൾക്ക് മുമ്പ് അവർ ചെയ്തിരുന്നൊരു കാര്യമാണ്. ഇത് ഇതാണ് പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ നമ്മൾ ഓഗസ്റ്റ് ഒന്നിന് തിരുനാൾ ആചരിക്കുന്ന അൽഫോൺസ് മരിയ ലിഗോരി, അദ്ദേഹം നല്ലൊരു മരിയ ഭക്തനായിരുന്നു. അദ്ദേഹം രണ്ട് പ്രധാനപ്പെട്ട ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന് പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ, അതാണ് ഒന്നാമത്തെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം മറിയത്തിൻ്റെ മഹത്വങ്ങൾ, ഇത് ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിൽ എഴുതപ്പെട്ട പുസ്തകമാണ്. അതിൽ ഈ മാതാവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഏഴാം പിയൂസ് പാപ്പ ഏഴാം പിയൂസ് പാപ്പ അദ്ദേഹം ഒരു തടവിലാക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒരു യുദ്ധമായിട്ട് ബന്ധപ്പെട്ടാണ് ശത്രുക്കൾ അദ്ദേഹത്തെ തടവിലാക്കി. തടവിലാക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തടവറയിൽ കിടന്നുകൊണ്ട് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അദ്ദേഹം തടവിൽ നിന്ന് വിമുക്തനാക്കപ്പെട്ടു. അപ്പോൾ ഇത് തടവിലാക്കപ്പെട്ട സമയത്തെല്ലാം മാതാവിൻ്റെ സങ്കടങ്ങളെക്കുറിച്ചൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഒരു നാല് വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ അദ്ദേഹം അതൊരു അതൊരു പുസ്തകമായിട്ട് ഇറക്കി. ഇത് ഇത് അങ്ങനെ ആ ധ്യാനങ്ങൾ, മാതാവിൻ്റെ സഹനങ്ങളെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ അദ്ദേഹം പരസ്യപ്പെടുത്തി. പിന്നീട് നമ്മുടെ സഭയിലുള്ള ഒരു ലാറ്റിൻ പാട്ടാണ് Stabat Mater എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന മാതാവ്, കുരിശിൻ്റെ ചുവട്ട് നിൽക്കുന്ന മാതാവ്. നമ്മളിപ്പോൾ വായനയ്ക്ക് മുൻപ് അവസാനിപ്പിച്ച പ്രാർത്ഥനയുണ്ടല്ലോ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ പരിശുദ്ധമ്മയെ ചുവട്ട് കുരിശിൻ്റെ ചുവട്ടിൽ നിർത്താൻ അങ്ങ് തിരുവുള്ളമായല്ലോ. ഇപ്പൊ സ്റ്റാൻഡിങ് മദർ, സങ്കടപ്പെട്ട് നിൽക്കുന്ന മദർ, സങ്കടപ്പെട്ട് നിങ്ങ നിൽക്കുന്ന നിന്ന നിപ്പ് നിൽക്കുക മാതാവ്, അതാണ് അത്. അങ്ങനെ ഒരു ലാറ്റിൻ ഗീതം, അത് മാതാവിൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഇനി അൽഫോൻസ് മരിയ ലിഗോരിയെ കൂടാതെ ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്, സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റ്, ഇവരൊക്കെ ഈ മാതാവിൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ബ്രിജിറ്റിൻ്റെ അവരുടെ സന്യാസ സഭയുടെ ഒരു മുദ്ര തന്നെ അത് കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങളാണ്. ഇപ്പൊ യൂറോപ്പിലൊക്കെ ബ്രിജിറ്റൈൻ സിസ്റ്റേഴ്സ് അവരും തലയിലെ വെയിൽ വെയിൽ തുണി ഇടുമല്ലോ, ആ അത് കൂടാതെ ശിരോവസ്ത്രം കൂടാതെ അതിൻ്റെ മുകളിൽ അഞ്ച് ചുവന്ന പൊട്ടുകളുള്ള ഒരു ക്രൗൺ ഇങ്ങനെ ആ ശിരോവസ്ത്രത്തിന് മീതെ ഇങ്ങനെ ഇറക്കി വെക്കും. അത് ഇന്ത്യയിലെ സ്വീഡൻ ബ്രിജിറ്റൈൻ സിസ്റ്റേഴ്സ് അത് വെച്ചത് കണ്ടിട്ടില്ല, പക്ഷെ യൂറോപ്പിലൊക്കെ അതുണ്ട്. അതായത് കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങൾ ശിരസിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന സിസ്റ്റേഴ്സ്, അതാണ് ബ്രിജിറ്റൈൻ സിസ്റ്റേഴ്സ്. അപ്പൊ ഈ വിശുദ്ധ ബ്രിജിറ്റിന് ഇത് ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ബ്രിജിറ്റിന് മാതാവിൻ്റെ സങ്കടങ്ങൾ കുറച്ചുകൂടി വേറെ രീതിയിൽ കൂടി അത് വിശുദ്ധ ബ്രിജിറ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന്, ഇങ്ങനെ ഈശോ വിവസ്ത്രനാക്കപ്പെട്ടില്ലേ, അപ്പോൾ അത് മാതാവിൻ്റെ ഒരു സങ്കടമാണ്, ഈശോ വസ്ത്രമുരിയപ്പെട്ടത്. ഇനി ഈശോയെ I N R I അത് എഴുതി വെച്ചപ്പോൾ യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനെ ഈശോ എന്ന് എഴുത പരിഹസിക്കാൻ വേണ്ടി അവർ എഴുതി വെച്ചതാണ്. ഈശോയ്ക്ക് കിട്ടിയ പരിഹാസങ്ങൾ മാതാവിനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈശോയുടെ ശിരസിൽ മുൾമുടി വെച്ചത് അത് മാതാവിനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഏലി ഏലി ലാമാ സബക്താനി എന്ന് പറഞ്ഞ് കരഞ്ഞത് അത് മാതാവിനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈശോയുടെ മരണം, ഇത് വേറൊരു രീതിയിലാണ് വിശുദ്ധ ബ്രിജിറ്റ് പറയുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും നമ്മൾ സഭ നമ്മളെ പഠിപ്പിക്കുന്ന ഏഴ് സങ്കടങ്ങൾ നമ്മളത് ധ്യാനിച്ചു. അത് പ്രവചനം, പലായനം, കാണാതാവുന്നത്, കണ്ടുമുട്ടുന്നത്, ഈശോയുടെ മരണം, ഈശോയുടെ മൃത ശരീരം, അത് മടിയിൽ കിടത്തുന്നത്, ഈശോയെ അടക്കം ചെയ്യുന്നത്. ഈ സങ്കടങ്ങൾ നമ്മൾ അറിയണം. നമ്മൾ മാതാവിൻ്റെ സങ്കടങ്ങൾ നമ്മൾ അറിയുമ്പോൾ മാതാവിന് നമ്മൾ പ്രത്യേകം കൂടുതൽ അടുത്ത് വരുന്നത് പോലെയാണ്. മാതാവിനോട് കൂടുതൽ അടുത്ത് വരുന്നത് പോലെ. മാതാവിനോട് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ മാതാവ് നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കും. ആ കാനായിലെ കല്യാണ നാളിൽ അത് അവരുടെ പ്രശ്നം ഏറ്റെടുത്തതുപോലെ. കാരണം ഒറ്റക്കാക്കപ്പെട്ടതിൻ്റെയും വളരെയധികം വേദനകൾ സഹിച്ചതിൻ്റെയും അനുഭവം മാതാവിനുണ്ട്. അതുകൊണ്ട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുടെ സങ്കടങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ മാതാവിന് സാധിക്കും. നമുക്കങ്ങനെയല്ലേ? സങ്കടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിക്ക്, സങ്കടകരമായ ബാല്യകാലം ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിക്ക് മുതിർന്നു വരുമ്പോൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ പെട്ടെന്ന് കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കും. സങ്കടങ്ങളൊന്നുമില്ലാതെ ജീവിച്ചിട്ടുള്ള ഒരാൾക്ക് ആരെയും ഉൾക്കൊള്ളാൻ പറ്റില്ല, ആരുടെയും സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ സങ്കടങ്ങളുടെ മറിയം നമുക്ക് വലിയ ആശ്വാസമാണ്. ഇനി മാതാവും ഈശോയും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, സങ്കടങ്ങൾ കഴിഞ്ഞാൽ ഒരാശ്വാസം ഉണ്ടാകും, ഒരു കൃപയുണ്ടാകും എന്ന് ഇവർ പഠിപ്പിക്കുന്നുണ്ട്. ഇല്ലേ? വലിയ ഉന്നതിക്ക് കാരണമായി ഈശോ, ഈശോയുടെ പേര് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ മുമ്പിൽ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. മറിയം സ്വർഗം ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ച മറിയത്തെ ഇന്ന് ലോകം മുഴുവൻ ഈശോയുടെ അമ്മ എന്ന് പറഞ്ഞ് വണങ്ങുകയാണ്. അത്രയധികം മാതാവിന് സഭയിൽ എത്ര എത്ര പ്രത്യക്ഷീകരണങ്ങൾ, എത്ര എത്ര പ്രാധാന്യങ്ങൾ, എത്രയോ മനുഷ്യര് മാതാവിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അങ്ങനെ വിശ്വാസ ജീവൻ നയിക്കുന്നു. അപ്പോൾ മറിയത്തിന് അങ്ങനെ വലിയൊരു ഉയർച്ച മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവം കൊടുത്തു, സഹിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ മാതാവിൻ്റെ ഈ സഹനങ്ങളെ വേണമെങ്കിൽ ആത്മീയ രക്തസാക്ഷിത്വം എന്ന് വേണമെങ്കിൽ പറയാം. മാതാവ് മുറിവേറ്റിട്ടുണ്ടാകിയാൽ ഈ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറുമെന്ന് പറയുന്നത് അത് ദൈവവചനമാവുന്ന ആത്മാവിൻ്റെ വാളിനെ കുറിച്ചാണ്. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ദൈവവചനമാവുന്ന ആത്മാവിന്റെ വാളെടുക്കുവിൻ. ഹെബ്രായ നാല് പന്ത്രണ്ട് ഇരുതല വാൾ, അല്ലെ, ഇരുതല മൂർച്ചയുള്ള വാൾ, അത് സന്ധിബന്ധങ്ങൾ തുളഞ്ഞു കയറുന്നതാണ്. മാതാവിൻ്റെ ഹൃദയത്തിലേക്ക് കയറിയത് അത് പ്രതീകമായിട്ടാണ്, ഇങ്ങനെ സങ്കടങ്ങൾ തുളഞ്ഞു കയറിയ മാതാവ്. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യാകുലം, മാതാവിൻ്റെ രക്തസാക്ഷിത്വം, മാതാവിൻ്റെ ആത്മീയ രക്തസാക്ഷിത്വം, മാതാവിൻ്റെ സഹനങ്ങൾ, അത് നമുക്കൊരു മാതൃകയാണ്. നമ്മൾ ഇവര് ഇവര് ഈശോയും മാതാവും സഹിച്ചത് അവരുടെ കുറ്റം കൊണ്ടല്ല. നമ്മളിപ്പോൾ ഒരു ഒരു തെറ്റ് ചെയ്തു, ഒരു വ്യഭിചാരം ചെയ്തു, അത് ആളുകളുടെ മുമ്പിൽ നാണക്കേടായി. അല്ലെങ്കിൽ മദ്യപിച്ചു, മദ്യപിച്ചു കഴിഞ്ഞിട്ട് കരൾ രോഗം വന്നു, ഇത് നമ്മളുണ്ടാക്കിയ സഹന.
ഇത് നമ്മളുണ്ടാക്കിയ സഹനമാണ്. പക്ഷേ നമ്മളറിയാത്തൊരു കാര്യത്തിന് സഹിക്കേണ്ടി വന്നാൽ അതിന് കൃപയുറപ്പാണ്. അതാണ് മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. മാതാവും ഈശോയും സങ്കടപ്പെട്ടത് അവർ ചെയ്ത തെറ്റിനല്ല. ഇല്ല, കുരിശിക്കടന്ന കള്ളന്മാരിൽ രണ്ടുപേരിൽ ഒരാള് നല്ല കള്ളൻ സ്വർഗത്തിൽ പോയി എന്ന് നമുക്കറിയാം. മറ്റേ കള്ളൻ ദുഷിച്ചു പറഞ്ഞു, ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെ ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് ദുഷിച്ചു പറഞ്ഞു. ഈ ആ കള്ളന് ഈശോ വല്ല തെറ്റും ചെയ്തോ? ഈശോ വല്ല ദ്രോഹവും ആ കള്ളനോട് ചെയ്തോ? ദുഷിച്ചു പറയുന്നത് കണ്ടോ? നമ്മളെ അങ്ങനെ ആളുകൾ പറയും. അങ്ങനെ പറയുകയാണെങ്കിൽ അത് അങ്ങനെയുള്ള സഹനങ്ങൾ നമുക്ക് അനുഗ്രഹമായി മാറും. അങ്ങനെയുള്ള നമ്മളറിയാത്ത കാര്യത്തിന് നമ്മൾ സഹിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ദൈവം നമുക്കതിന് കൃപ തരും. അതങ്ങനെ വിശ്വസിക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മൾ ഈ സഹനങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്. ജീവിത പങ്കാളിയുടെ മദ്യപാനം ഭാര്യയുടെ കുറ്റം കൊണ്ടുണ്ടായതല്ല. പക്ഷെ ഭാര്യ എപ്പോഴും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ആ സഹനത്തെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞാൽ ചിലപ്പോൾ ഫലമുണ്ടാകണമെന്നില്ല. എന്നാൽ ആ സഹനം അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ജീവിത പങ്കാളിയുടെ മദ്യപാനം അത് രക്ഷാകരമായി ദൈവം മാറ്റി, അയാൾക്കും ആ കുടുംബത്തിനും അത് ദൈവം മാറ്റിത്തരും. അതാണ് സഹനങ്ങളുടെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതി. അതുകൊണ്ട് നമുക്ക് ഈ മാതാവ് സഹിച്ചതുപോലെ മാതാവിൻ്റെ, നമ്മൾ വിയാ ക്രൂച്ചിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റിനിലെ കുരിശിൻ്റെ വഴി എന്നാണ് അർത്ഥം. വിയാ വിയാ ക്രൂച്ചിസ്. അതുപോലെ വിയാ മാത്രീസ്, വിയാ മാത്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ വഴി, അമ്മയുടെ വഴി, കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ അമ്മ നമുക്ക് കാണിച്ചിരുന്ന വഴി ഇതാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുക, ഇങ്ങനെ നിന്ന നിപ്പ് നിൽക്കുക, കർത്താവിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ പ്രതീകമായിട്ടാണ് മാതാവ് അങ്ങനെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നതിൻ്റെ സൂചനയായിട്ടാണ് നമ്മൾ കുമ്പസാരിക്കാൻ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ നിന്ന് കുമ്പസാരിക്കുന്നത്, ഒരു പാപിയെപ്പോലെ നിന്ന് കുമ്പസാരിക്കുന്നത്, ഇങ്ങനെ വരിവരിയായിട്ട് നിന്ന്. ചില ആളുകളൊക്കെ കസേര വേണമെന്നൊക്കെയാണ് പറയുന്നത്. കസേര വേണം, ഞങ്ങൾക്ക് ഇരിക്കണം, ഞങ്ങൾക്ക് കാത്തു നിൽക്കണം. അപ്പൊ Stabat Mater, Stabat Mater എന്ന ലാറ്റിൻ ഗീതത്തിൻ്റെ അതിൻ്റെ അർത്ഥം നിൽക്കുന്ന മാതാവ്, സ്റ്റാൻഡിങ് മദർ, ഒരാൾ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന മാതാവ്. അതുപോലെ അതാണ് നമ്മൾ മാതാവ് കുരിശിൻ്റെ ചുവട്ടിൽ സങ്കടപ്പെട്ട് നിന്നെങ്കിൽ അത് ഈശോയുടെ കുരിശ് മരണത്തെ മാതാവ് ആരാധിച്ചതാ. അങ്ങനെയെങ്കിൽ നമ്മൾ മാതാവിൻ്റെ വഴി, വിയാ മാത്രീസ്, മാതാവിൻ്റെ വഴിയിലൂടെ പോകാൻ ആഗ്രഹിക്കുന്ന നമ്മൾ മാതാവ് കാണിച്ചു തന്നതുപോലെ ഈശോയുടെ കുരിശ് മരണത്തെ നമ്മൾ ആരാധിക്കണം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യഥാർത്ഥത്തിലുള്ള കുരിശിൻ്റെ ചുവട്ടിൽ പോയി നമുക്ക് നിൽക്കാൻ അവസരമില്ലല്ലോ. നമുക്ക് പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കുചേരാൻ സാധിക്കും, പരിശുദ്ധ കുർബാന സ്വീകരണത്തിൽ പങ്കുചേരാൻ സാധിക്കും. മാതാവ് ഈശോയുടെ ശരീരം അടിയിലേക്ക് സ്വീകരിച്ചതുപോലെ കുമ്പസാരിക്കാൻ കാത്തു നിൽക്കുന്നത് അത് മാതാവ് കുരിശിൻ ചുവട്ടിൽ ആ ഈശോയുടെ മരണത്തെ ആരാധിച്ച് അങ്ങനെ പാപമോചനവും രക്ഷയും അത് അത് സ്വീകരിക്കുന്നത് പോലെ മാതാവ് മനുഷ്യ സ്ത്രീയാണല്ലോ, അതുകൊണ്ട് മാതാവും ഈശോയുടെ കുരിശുമരണത്താൽ രക്ഷിക്കപ്പെട്ടവൾ തന്നെയാ.
നമ്മളും ഈശോയുടെ കുരിശുമരണത്താൽ രക്ഷിക്കപ്പെട്ടവരാകാൻ, ആ പാപമോചനം എന്നും എന്നും അനുഭവിക്കാൻ വേണ്ടി നമ്മൾ ഈ കൗദാശിക ജീവിതത്തിലൂടെ കടന്നുപോയാൽ നമ്മൾ മാതാവിനെ പോലെ ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ കൂടെ നിൽക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് കൂടുതൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. മാതാവിൻ്റെ ഈ തിരുനാൾ അത് നമ്മുടെ തന്നെ തിരുനാളാണ്. ആരും നമ്മൾ ഒറ്റക്കാക്കി വിട്ടിട്ടില്ല. ഈശോയും മാതാവും നമ്മുടെ കൂടെ ഉണ്ട്. കൈകെട്ടി നിൽക്കുന്ന ഈശോ, പീലാത്തോസിന് മുമ്പിൽ നിൽക്കുന്ന ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മക്കളെ, ഞാനും ഇങ്ങനെ നിന്നിട്ടുണ്ട്, ഞാനും ഇങ്ങനെ നിന്നിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട. ആരെങ്കിലും ആശുപത്രി കിടക്കുന്നുണ്ടെങ്കിൽ, കുറെ തടസ്സങ്ങളുണ്ടെങ്കിൽ, തകർച്ചകളുണ്ടെങ്കിൽ, കൂടെ കൂടെ വരുന്ന അപകടങ്ങളുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ മാതാവും ഈശോയും പറയും, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളങ്ങനെ നിന്നിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇങ്ങനൊരു ആശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ഇങ്ങനെ ഒരു ഒരു പാട്ടിൻ്റെ വരികൾ ഇങ്ങനെയാണ്: മാതാവ് ഏകാന്തത അനുഭവിച്ച് അങ്ങനെ കുരിശിൻ്റെ ചുവട്ടിൽ ഒറ്റക്ക് നിന്നത് നമ്മൾ ഒറ്റക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മാതാവ് കുരിശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വാളുകൾ മുറിവുകളേറ്റങ്ങനെ നിന്നത് അത് നമുക്ക് കുരിശിൻ്റെ തണൽ നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. ഏകാന്തയായിറെ അമ്മ എനിക്കേകുവാൻ നാഥനെ കൂട്ടായി, വാളുകളേറ്റേറെ അമ്മ ക്രൂശിൻ തണലുമെനിക്കു നൽകിടാൻ. ഏകാന്തയായിറെ അമ്മ എനിക്കേകുവാൻ നാഥനെ കൂട്ടായി, വാളുകളേറ്റേറെ അമ്മ ക്രൂശിൻ തണലുമെനിക്കു നൽകിടാൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹനം ഞങ്ങൾക്ക് രക്ഷയും ആശ്വാസമായി മാറ്റണമേ. ആമേൻ.